െയിലാണ്ട് പിന്നെന്താകുമ്പോഴേ മഴയുണ്ടെങ്കിൽ അല്ല എന്താ സംഭവിച്ചു എന്താ പരിപുടി എന്നാലാ മഴ പെയ്ത കാരണമാണെന്ന് അത്ര ചൂട് അസ്സലാമലേക്കും ഞങ്ങള് മഹല്യത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ടാ വന്നോളു പറഞ്ഞോട് പറഞ്ഞോടിച്ചു എന്താ പറഞ്ഞിട്ട് എന്തിനാ ഇപ്പ അറിയണത് എന്റെ സുരൈമാനെ ആനക്കറിയില്ലേ എന്ത് വെള്ളിയാഴ്ച അല്ലേ ജി നോമ്പോ നോക്കുല വേണ്ട നോർക്കണ്ട

ഈ മഹല് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് അത് നടപ്പിലാക്കാൻ പോവാണ് ഇതിന് മുന്നേ കൊറേ തീരുമാനങ്ങൾ എടുത്തല്ലോ അതൊക്കെ നടപ്പാക്കി ഞങ്ങൾ ഇതാണ് ഈ ചങ്ങാട് പറഞ്ഞിട്ട് കാര്യം ഒന്ന് പറഞ്ഞ രണ്ടെണ്ണം കേട്ട് പറയുന്നു ഞാൻ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സെക്രട്ടറി എടുത്തിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എന്റെ ഉള്ളിലേക്ക് ആരും വന്നിട്ട് കണക്കൂട്ടിക്കോ ഈ വക കാര്യൊന്നും ഈ മഹല്ല് നടക്കൂല ലഹരി ലഹള അതൊന്നും ഇവിടെ നടക്കൂല വളരെ മാന്യമായിട്ട് നിന്നില്ല ഞാൻ മഹല്ന്ന് ഒരറിയിപ്പുല്ല അത് മാത്രല്ല ഇനി എന്തെങ്കിലും വിഷയത്തെ മാലിന്യ കത്ത് പോലും മഹല്യാ മരിച്ചാൽ ഞാൻ കൊണ്ടാവുള്ള പൂജ അതും വേണ്ടി ോ നിങ്ങൾക്ക് ബന്ധം പിന്നെ കാര്യം പറഞ്ഞാ മഹലിന്റെ തീരുമാനം എന്താച്ചാലേ ലഹരിക്കെതിരെയാണ് അപ്പൊ ലഹരി ഉപയോഗിക്കണത് ആരായ ചെറിയ കുട്ടികൾ അവരെയൊക്കെ ബോധവൽക്കരിക്കാനാണ് ഞങ്ങൾ അറങ്ങിയിട്ടുള്ളത് അത് എങ്ങനെ ആ തീരുമാനം തീരുമാനം കഴിഞ്ഞതില് ഒരു യാതൊരു ഇല്ല അങ്ങനെ ബോധമില്ലാത്ത ഒരാൾ നമ്മളെ മഹലില് വേണ്ട നല്ല ബോധത്തോടുള്ള മത്സ്യമാണ് ആ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല ഇപ്പൊ നല്ല നിരക്കൊക്കെ പറയാ ഇവരെ ഞാൻ പറഞ്ഞില്ല നമ്മൾ കേസാ ഈ ലഹരി ഉപയോഗിക്കണവരുടെ വീട്ടിൽ ഒരു കല്യാണത്തിനോ മരണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അത് കാര്യങ്ങൾക്കോട് പറഞ്ഞിട്ട് നിയമം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് സുലൈമാനെന്താ വച്ച ഒരു കാര്യം കേട്ടോ മരിച്ച അന്റെ എന്റെ മരിച്ചത്തെ കുറിച്ച് പഴിക്കണ്ടേ ഞാൻ ചത്ത എന്റെ ശരീര പടർന്ന് ചീഞ്ഞി നാരിക്കോളൂ കൊറേ നാട്ടടിച്ച ആട്ടുകാരെടുത്തേ കുഴിച്ചിട്ടുള്ളു അത് അച്ഛക്ക് നിങ്ങള് നല്ല വന്ന ആൾക്കാരായ പറ്റില്ല പിന്നെ അടിക്കാതൊക്കെ ശരിയാവില്ലാ നടക്കുന്ന ചെലപ്പൊന്നും മ മാസാണ് ഇരുന്ന് കള്ളു പിടിച്ചിട്ട് പേരം വരുന്ന വെള്ളിയാഴ്ച ആയിട്ട് അവിടെ പോയിരിക്കാച്ചാലും ഇതൊക്കെ ആയിട്ട് ഓം പഠിച്ചിട്ടില്ല നന്നാ പോല അല്ലേ నిపందాయి సులేమాన్ ఇంటికి పోయా పోనే రిజల్ట్ మోసా అన్నాడు అప్రే భర్త అప్పుడు ఇంగలుర్ భర్తి భర్తి నమ్మకి ఆకను ఆవత్తు బర్తి సులేమాన్ సులేగింది అల్లాహ్ సలాము అలైకుమ్ వాలైకుముస్సలాము పడుచున్ ఓకే కొద్ది తంగలు వస్తుంది ఓహ్ ఇంగలపుడన వనాలి ఇంగలపుడే മഹലിന്റെ ചില തീരുമാനങ്ങളുണ്ട് മഹലിന്റെ മള മാത്രല്ല ഈ പരിസരത്ത് പല മഹലുകളും എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ് അപ്പൊ അത് ലഹരിക്കതിലേ നമ്മളെ വീട്ടിലെ കുട്ടികൾ ഒക്കെ ഇപ്പൊ ലഹരിയാണുള്ള കുട്ടികൾക്ക് കൂടുതൽ വേണ്ടത് അപ്പോ ഇന്നലത്തെ കാര്യം ഞങ്ങൾ അറിഞ്ഞു ഞാനടക്കം ഉള്ള ആൾക്കാർ പോയിട്ടാണ് പോലീസ് ചെക്കനെ സ്റ്റേഷൻ ചക്കനെ ഇറങ്ങിക്കൂടുന്നത് കുട്ടി പതിനാറ് വയസ്സല്ലേ ഷാജഹാൻ ഞാന് എന്റെ മോനെ നന്നാക്കി പറയല്ല പക്ഷെ ഒന്നല എന്നോട് കുറച്ച് കാര്യങ്ങള് പറഞ്ഞു ഓന ഇതിലൊക്കെ ആണെന്നാ ഓ പറഞ്ഞത് മൂന്ന് കൂട്ടാളികൾ ഉണ്ട്. സ്കൂളിൽ പഠിക്കുന്നവർ തന്നെയാണ് ഓല് ഇത് സ്കൂളിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തത് എന്നാ പറഞ്ഞത് കുട്ടികൾ സ്കൂളിന്റെ ഉള്ളിൽ നിന്നല്ല പുറത്ത് കുട്ടികളെ എന്താണ് ഇനിയിപ്പോ ലഹരി ഉപയോഗിക്കണ കുട്ടികൾ അത് നിങ്ങള് വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു മനസ്സിലാക്കുക നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ അതിനുള്ള പാഠം കൊടുക്കാന്നുള്ളതാണ് അപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞു മനസ്സിലാക്കുക അത് മനസ്സിലാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീടുമായിട്ട് മഹലിനി സഹകരിക്കില്ല ഇത് തീരുമാനം അങ്ങനെ കൂട്ടണം അതെ അതെ അപ്പൊ ഒരു കല്യാണം കല്യാണമായാലും മരണമായാലും എന്തൊരു കാര്യമാണെങ്കിലും മഹല് കമ്മിറ്റി യാതൊരു കാരണവശാലും ആ വീടുമായി തന്നെ സഹകരിക്കില്ല നല്ല കാര്യം തന്നെയാണ് അതാകുമ്പോ കുട്ടികള് കുടുംബത്തിനൊന്നും കൂടി കുട്ടികളെ നോട്ടം ഉണ്ടാവുമല്ലോ എവിടക്കാ പോയി എന്താ പോയി എന്നുള്ള ചോദ്യം ഉണ്ടാവും കൊണ്ടുവന്നിട്ട് കൊടുത്ത് അങ്ങനെ പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല നമ്മളെ കുട്ടികളെ തന്നെ നോക്കണം അതെ അല്ല കഴിഞ്ഞ ദിവസം ആ രണ്ട് വായന ഞാൻ പറഞ്ഞില്ലേ രണ്ട് വായന ഞാൻ പറഞ്ഞതാ അപകട അപകടങ്ങള് അത് നമുക്കറിയാമല്ല ഇപ്പൊ നമ്മള് കോവിഡാണെങ്കിലും പ്രളയമാണെങ്കിലും ചുരുലമല ദുരന്താണെങ്കിലും ഒക്കെ നമ്മൾ മലയാളികൾ ഒരുപിച്ചത് കാരണം നിന്ന് ജയിച്ചതാണ് അപ്പൊ ഇത് മകനെ എല്ലാ മഹന്റെ തീരുമാനത്തിന് ആ ദുരന്തത്തിനെക്കാട്ടി വലിയൊരു ദുരന്തം വരാൻ പഠനം നമ്മളെല്ലാവരും ഇതിനെ എതിർക്കുന്നവരുണ്ട് ഞങ്ങൾ കമ്മിറ്റി മകൻ്റെ പല വീടുകളിലും കേറിയിറങ്ങി നിങ്ങൾ എന്താ തീരുമാനം നിങ്ങൾ തീരുമാനം നടപ്പിലാക്കിയ ചോദിച്ചാൽ എതിർക്കാൾ ഉണ്ടാവും അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളെ കുട്ടികള് ലഹരിയിൽ നിന്ന് മുക്തിയായി പോകട്ട് വീട്ടമ്മമാരെ കുടിച്ചമാരെ പറഞ്ഞു കൊടുക്കേണ്ടത് തലാർക്കാണ് പ്രധാന ആളുണ്ടായിരുന്നു കാരണം അവര് വരുമ്പോ അവരെ ബാഗില് ധൈര്യമായിട്ട് തുറന്ന് പരിശോധിക്കുക എന്താണ് ബാഗിലുള്ളത് ഇന്ന് എവിടെയൊക്കെ പോയി ആരേനൊക്കെ ആയിട്ടാണ് സംസാരിച്ചത് നമ്മള് നമ്മളെ കുട്ടികളോട് ഞമ്മളല്ലാണ്ട് പിന്നെ ആരാധിച്ചോക്കുക അപ്പൊ അത് നിങ്ങള് ചോദിക്കണം സ്ത്രീകൾ അതിന് മുൻകൈ എടുക്കണം അപ്പൊ ആണുങ്ങൾക്ക് എല്ലാത്തിലോണ്ട് ഇടപെടാൻ പറ്റിക്കൊള്ളന്നില്ല ഇപ്പൊ അന്റെ മപ്പള അവിടെ ഇല്ലല്ലോ ആ അപ്പൊ അതാ പറയണത് അപ്പൊ അവർക്ക് കണ്ണെത്തിക്കൊള്ളണം എന്നില്ല അപ്പൊ നിങ്ങൾ വീട്ടിൽ സ്ത്രീകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആൺകുട്ടിയായാലും പെൺകുട്ടി ആയാലും അവര് ബാഗ് പരിശോധിക്കണം എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തോ പിന്നെ അതല്ല നമ്മളെ പെണ്ണുങ്ങൾക്ക് വേറെ ധാരണ കുട്ടി കുട്ടി ആയിരിക്കില്ല ശരിയല്ല നമ്മളെ കുട്ടികൾ മക്കൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാണ് ഞങ്ങൾ ഉമ്മമാര് ഓല കാര്യങ്ങൾ നോക്കിട്ട് വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കുന്നവരാണ് ഞങ്ങക്ക് ഓലെ കണ്ണെത്താൻ പറ്റണില്ല ഓല വാപ്പാരാണെങ്കിൽ ഞങ്ങക്ക് ഞങ്ങളുടെ സുഖ സൗകര്യത്തിന് വേണ്ടിട്ട് അന്നെ നാട്ടില് പോയി കഷ്ടപ്പെടുകയാണ് പക്ഷെ എന്താ ചെയ്യാ ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാച്ച ഞാൻ എന്റെ കുട്ടി പറഞ്ഞ് വിശ്വസിച്ച് പോയി പിന്നെ എന്താ വെച്ചാല് ഇപ്പൊ തെളിഞ്ഞു തെളിഞ്ഞു ഞാൻ ഞാൻ എന്റെ മോനെ നല്ലതും പറയണില്ല എന്റെ ഭാഗത്ത് നിനക്ക് അറിയുകയും ചെയ്യാ ഞാൻ എന്റെ ഒരുപാട് വിശ്വസിച്ച് മാത്രല്ല ഈ ഞമ്മളെ വീട്ടിൽ അങ്ങനെ അങ്ങനൊന്നും കാണാറുമില്ല പിന്നെ നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ഞാൻ എന്റെ കുട്ടിയുടെ ബാഗൊന്നും പരിശോധിച്ചില്ല ഇൻഷാ അല്ല ഇനി ഞാൻ എന്റെ മോന്റെ ബാഗ് ഒരു നാല് ദിവസം കൂടുമ്പോ എന്തായാലും ഇടപെടൽ പരിറ്റിണ്ട് മനസ്സിലാവൂണ്ടാ എന്റെ മാപ്പിള സിദ്ധിക്ക് വിളിച്ച് കരയിട്ട് ഫോണില് ഏഹ് അപ്പൊ അങ്ങനെ ഒരു കരച്ചിൽ ഇനി നമ്മളെ കുടുംബത്തിൽ ഉണ്ടാവുന്നു അതിന് നിങ്ങൾ വീട്ടുകാർ അത് ശ്രദ്ധിക്കണം ഞാൻ പ്രേടിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാലും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് ഒരു മരിപ്പ് ഉണ്ടെങ്കിൽ മയ്യത്തടക്കം പള്ളിക്ക് കൊട്ടേണ്ടെന്നാണ് തീരുമാനം തീരുമാനം അത് പറഞ്ഞിട്ടുണ്ട് നമുക്കതിന് ഈ ഈ മയക്കമാരെ നമുക്ക് പോരാടാൻ പറ്റും നമ്മൾ ഒരു കത്ത് കിട്ടൂല ഒന്നും കിട്ടൂല അതൊക്കെ മഹലിന്റെ തീരുമാനം അല്ലെ ഇന്ത്യൻ സെക്രട്ടറിയുടെ തീരുമാനമല്ല നിങ്ങൾ മാത്രമല്ല നിങ്ങൾ തൊട്ട വീടുകളിലൊക്കെ അത് പറഞ്ഞ് പ്രചരിപ്പിക്കണം എന്നിട്ട് എല്ലാരും ബോധവൽക്കരിക്കണം നമ്മളെ ഉത്തരവാദിത്തമാണ് അതെ ഒന്നിച്ചു നിൽക്കണം ഈ കാര്യത്തിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം നാടിന്റെ നന്മക്ക നല്ല ഉസ്താദ് നാണയക്കടക്കിടക്ക് പറയണ പോലെ നമ്മളെ കുടുംബം ആവട്ടെ അതെ അല്ലാത്ത ലഹരി നമുക്ക് നമ്മക്ക് നമ്മള് കുടുംബം തന്നെയല്ലേ ലഹരി അതിലപ്പുറം ലഹരി കൂട്ടര് വേറെന്തേലും കൂടുതൽ പറയണെങ്കിൽ ഒന്നും കൂടി പറഞ്ഞു എന്താ പറയുക ഇതെന്നെ പറയാനുള്ളത് കുടുംബാണ് ലഹരി അതിനെക്കാളും വലിയൊരു ഇല്ല പിന്നെ നിങ്ങളൊന്നും മനസ്സിലാക്കി നമ്മളെ മദ്രസ് എന്നുള്ള പഠനം ചില്ലറ പഠനപ്പത് ധാർമ്മികമായിട്ട് എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കണ് പക്ഷെ നമ്മളെ മക്കളെ എടുക്കാൻ പോണത് അപ്പൊ അതിന് വലിയ പങ്ക് പറഞ്ഞ് നിർത്തണം മക്കളെ മക്കളൊപ്പം നിൽക്കണം ലഹരി അപകടമാണ് ലഹരി അപകടമാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് കുട്ടികളെ പ്രഥമ അധ്യാപകരി ആ ബോധം കൂടി ഇത്രയും ധാർമ്മികമായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിപ്പിച്ചു കൊടുത്തും പഠിപ്പിച്ചെത്തും നമ്മളെ കുട്ടികൾ വഴിതെറ്റി പോവാ എന്നാ മറ്റു പല മതങ്ങളിലും കുട്ടികൾക്ക് അങ്ങനെ ഒരു വിദ്യാഭ്യാസം ഒരു കേസ് എടുത്താലും അതെ അതെ നമ്മള് എവിടക്കാ നമ്മളെ കുട്ടികൾ പോണെ നമ്മളറിയണം നമ്മള് പോലെ ഒപ്പം ഇണ്ടാവണം അങ്ങനെ നോമ്പൊക്കെ എനിക്കുള്ള ആഹ് എനിക്കുള്ള എത്തിക്കോട്ടെ സി ഐ എന്നുള്ള കാര്യം പറഞ്ഞു കുട്ടീനെ ഇപ്പൊ പിടിച്ചാ കിട്ടും കുറച്ച് കഴിഞ്ഞാ നമ്മടെ കയ്യിൽ വെക്കാൻ പറ്റൂല ഏഹ് ഇപ്പൊ അടക്കി കഴിച്ചുള്ളൂ കൊറച്ചു കഴിഞ്ഞാൽ നമുക്ക് മടിയിൽ വെക്കാൻ പറ്റൂല സി ഐ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അല്ലേ ഒരാട മുടിയൊക്കെ വെട്ടാൻ പറയാൻ പറഞ്ഞോട്ടെ എന്താ പറഞ്ഞ കുട്ടിയൊക്കെ ഒരു കോരം നടക്കാൻ പറയും മക്കള് ഇതൊക്കെ കണ്ടും കേട്ട് പഠിക്കണ്ടല്ലേ അല്ല നമ്മൾ